ഇന്നലെ ഷാനവാസ് വീണ സമയത്ത് ഡ്രാമയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആര്യനും അക്ബറും നെവിനും ഒരു പൊറോട്ട നാടകം കളിച്ചല്ലോ. ആ ഒരു സമയത്ത് ഇത് കാര്യമാണ് എന്ന് മനസ്സിലാക്കിയപ്പോ ആ കൂട്ടത്തിലേക്ക് പതുക്കെ അക്ബർ എന്ന കുറുക്കൻ പതുക്കെ ജോയിൻ ചെയ്യുന്നു. അത് കഴിഞ്ഞ് ആര്യൻ എന്ന കുറുനരിയും അതിനിടയിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. ഈ സമയത്ത് അനുമോളുടെ വിരല് പിടിച്ച് വളച്ചങ്ങ് തിരിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളതായാലും കണ്ടിരുന്നോ? പല ആളുകളും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഫിസിക്കൽ അസൾട്ട് ഈ മനുഷ്യൻ ചെയ്തിട്ടുണ്ട്, ആര്യൻ എന്ന് പറയുന്ന ബംഗാളി. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് പരിശോധിക്കാം. തുടക്കം മുതൽ തന്നെ നമുക്കത് പരിശോധിക്കാം. ഇവൻ എത്രത്തോളം നല്ലവനാണ് എന്ന് ഒന്ന് മനസ്സിലാക്കൂ.
കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട. ഷാനവാസ്, നെവിൻ, എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
അതെ, acting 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 acting. Excuse me, ഇത് കണ്ടിട്ട് എന്നെ എന്നെ ഫിസിക്കൽ അസോൾട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ വേണ്ട കേട്ടോ.
ഓക്കെ, ആക്ടിംഗ് ആണ് ആക്ടിംഗ് ആണ് എന്ന് പറഞ്ഞ് നടക്കുന്നു. ഒന്നാമത്തെ മനുഷ്യൻ നെവിൻ, രണ്ടാമത്തെ മനുഷ്യൻ അത് കുറുക്കനായ അക്ബറാണ് എന്ന് മനസ്സിലാക്കണം നിങ്ങൾ കേട്ടോ. ഓക്കെ, ഇവിടെ പെട്ടെന്നുണ്ടായ റിയാക്ഷൻ ആണ്, നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. അതല്ലാതെ ഡ്രാമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ ടൈം ഇങ്ങനെ അങ്ങനെ ആടി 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 വീഴുന്നതൊക്കെയാണ്. അങ്ങനെയല്ല, സ്പോട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. അയാൾക്ക് ഹൃദയം സംബന്ധിച്ച അസുഖം ഉള്ളത് കൊണ്ട് തന്നെ അത് സ്പോട്ടിലാണ്. അയാളുടെ മേത്തേക്ക് തണുത്ത പാല് തന്നെയാണ് ഒഴിക്കുന്നത്. അത് കഴിഞ്ഞ് അയാളെ നെഞ്ചത്തോട്ട് എറിയുന്നുണ്ട്. അതിനെ ഡ്രാമയായിട്ട് ചിത്രീകരിക്കാൻ, അത് ഡ്രാമയായിട്ട് പറയുന്ന ആളുകളോട് എനിക്കൊന്നും പറയാനില്ല. പക്ഷെ നെവിൻ എന്ന് പറയുന്ന ആ വൃത്തികെട്ട നികൃഷ്ട ജീവിയുടെ സ്വഭാവവും അക്ബർ എന്ന് പറയുന്ന കുറുക്കന്റെ സ്വഭാവവും നിങ്ങൾ കണ്ടല്ലോ. തുടർന്ന് കാണാം.
എടുത്ത് പിടിച്ച പിടിച്ചാക്കുന്നൊക്കെ ഞാൻ എറിഞ്ഞു, കവർ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രക്ക് ആക്ടിങ്ങോ?
ഷാനവാസ്, ആരെങ്കിലും ഷാനവാസിനെ കോൺഫറൻസ് റൂമിലേക്ക് കൊണ്ടുവരൂ.
അത് തന്നെ.
ബാക്കിയുള്ള ആൾക്കാരുടെ ഡ്രാമ. ഇവർക്ക് വന്നാൽ മാത്രം അത് സീരിയസ് സീരിയസ് ഇഷ്യൂ.
അതെ, ആ ഡ്രാമയാണ് ഷോ.
ബാക്കിയുള്ളവർക്ക് വന്നാൽ ഡ്രാമ.
നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ആ സമയത്ത് ചിരിച്ചുകൊണ്ട് ആര്യൻ ഡ്രാമയാണ് എന്ന് കൺഫേം ചെയ്തുകൊണ്ടൊരു നടത്തം അങ്ങ് നടക്കുന്നുണ്ട്. ചിരിച്ചിട്ട് പോക്കറ്റിൽ കയ്യൊക്കെ ഇട്ടിട്ട് എന്ത് പറയാനാണ്. അവിടെ നൂറ പറഞ്ഞ കാര്യം കറക്റ്റാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അത് റിയലും മറ്റുള്ള ആളുകൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത് ഡ്രാമയാണ് എന്നുള്ളത്. ഷാനവാസിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് പറയേണ്ട കാര്യമില്ല. അയാളുടെ ഗെയിമിൽ നിന്ന് അയാൾ പെട്ടെന്ന് ക്വിറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അയാൾക്ക് ശാരീരിക പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്. ഒരു കവർ എറിഞ്ഞപ്പോൾ ഇതിനും ഡ്രാമ കാണിച്ചു എന്നാ പറയുന്നത്. അങ്ങനെയല്ല, അവർ രണ്ടുപേരും ഭയങ്കര ടെമ്പറാണ്, ഭയങ്കര ചൂടിൽ നിൽക്കുകയാണ്, ബഹളം വെച്ചുകൊണ്ട് നിൽക്കുക. ആ സമയത്താണ് ഈ സാധനം അത് എറിഞ്ഞിട്ടുള്ളത്. അത് എറിഞ്ഞതാണോ അടിച്ചതാണോ എന്ന് ഒരു ആംഗിളിലെ നമ്മൾ എപ്പിസോഡിലും ലൈവിലും കണ്ടിട്ടുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല. അത് അടി കൊണ്ടതാണോന്ന് എനിക്കറിയില്ല. എന്തായാലും അയാളുടെ ഇടത് നെഞ്ചിൽ തന്നെയാണ് അത് വന്നു വീണിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ആളവിടെ വീണിട്ടുള്ളത്. ഇനിയാണ് ആ ഒരു സീൻ വരുന്നത്. അതായത് ഇവിടെ ഡ്രാമയല്ല എന്നും ആൾക്ക് ക്രിട്ടിക്കലായിട്ട് അത് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോ കുറുക്കനായും കുറുനരിയായിട്ട് നിന്നിരുന്ന ആര്യനും അക്ബറും അങ്ങ് കൂടെ കൂടുകയാണ്. നവീൻ ഒരു കാഴ്ചക്കാരനെ പോലെ നോക്കി നിന്നു.
നിക്ക്, അത് ഓക്കെ ആവട്ടെ, ഓക്കെ ആവട്ടെ. ഡ്രാമയല്ലേ? അല്ല, ഡ്രാമ ഡ്രാമ പോവാൻ നോക്ക്. ഡ്രാമ ആയിക്കോട്ടെ. ഇന്നലെ ചെയ്തതും ഡ്രാമ, ഇന്ന് ചെയ്തതും ഡ്രാമ. ഡ്രാമ ആവട്ടെ, ഡ്രാമ ആവട്ടെ. ഡ്രാമ ഡ്രാമ ഇറങ്ങി പോ, ഇറങ്ങി പോടോ, ഇറങ്ങി പോടോ.
സമയം കളയരുത്, അതാ പറയുന്നത്.
നീ കൂടുതൽ ഇക്ക വിളിക്കണ്ട.
സമയം കളയരുത് ഷാനവാസ്.
ആ
ഹാർട്ടിന്റെ കാര്യമാണ് അതാ പറയുന്നത്. സമയം കളയരുത്, വായോ.
ഇച്ചിരി കൂടെ എനിക്ക് എനിക്ക്
അവിടെ കാര്യങ്ങൾ ഒന്നുകൂടി ശക്തമാകുന്നു, മൂർച്ചയുള്ളതാകുന്നു. ആ സമയത്ത് നെവിന്റെ മുഖം ചിരിയൊക്കെ മാറി ഒന്ന് പുച്ഛഭാവവും എന്തൊക്കെയോ വരുന്നുണ്ട്. അക്ബർ പതുക്കെ ജോയിനും ചെയ്യുന്നുണ്ട്. പക്ഷെ അക്ബറിനെ അവരെല്ലാരും അകറ്റി നിർത്തുന്നു. അങ്ങനെ തന്നെയാണ് കുറുനരെയും കുറുക്കനെയൊന്നും നമ്മൾ കൂട്ടത്തിൽ കൂട്ടാറില്ല. അത് തന്നെയാണ് ആ വിഷയത്തിൽ നിങ്ങൾ എടുത്ത നിലപാടും എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം അവൻ പറഞ്ഞ വാക്കുകൾ അതാണ്, നാടകമാണ് എന്നുള്ളത്.
മെല്ലെ നോക്ക്, മെല്ലെ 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 മെല്ലെ
അയ്യോ, അ- അവിടെ പിടിക്കണ്ട, അവിടെ പിടിക്കണ്ട, അവിടെ പിടിക്കണ്ട. വാ, എനിക്ക് എനിക്ക്
കണ്ടോ നിങ്ങൾ? കണ്ടില്ലേ? വ്യക്തമാക്കി കാണിച്ചു തരാം. അത് അൾട്രാ സ്ലോ മോഷനും റിവേഴ്സും ഒക്കെ ഇട്ടിട്ട് തന്നെ ഞാൻ കാണിച്ചു തരാം. അതായത് കൂട്ടത്തിലേക്ക് പിന്നെ പതുക്കെ ആര്യൻ അങ്ങ് കൂടുകയാണ്. അവൻ കളിയാക്കി നാടകമാണ് എന്ന് പറഞ്ഞു അങ്ങ് മാറി നിന്ന മനുഷ്യനാ. പിന്നെ കൂട്ടത്തിലേക്കൊന്ന് കയറി നെവിൻ പുച്ഛഭാവത്തോട് കൂടിയിട്ട് അവരെ പിന്നാലെ ജാഥക്കൊക്കെ നടക്കുന്നത് പോലെ വെറുതെ നടക്കുകയാണ്. അവൻ കാരണമാണ് സംഭവിച്ചെന്നുള്ള ഒരു ഭാവവും അവനിലൊരു ഭാവ വ്യത്യാസവും അവനില്ല. ഇനി ആ ഒരു സീന് ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ ഒരു ചെറിയ തല്ലും കൂടി ഞാൻ കാണിക്കാനുണ്ട്.
എന്താണ് നിങ്ങൾ കാണിക്കുന്നത്? എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
നൂറ അവിടെ തമാശക്കല്ല ബഹളം വെച്ചിട്ടുള്ളത്. കൃത്യമായി അവളത് കണ്ടിട്ടുണ്ട്. എപ്പിസോഡിലും കൃത്യമായിട്ടത് കാണിച്ചിട്ടുണ്ട്. അത്ര വ്യക്തമായിട്ട് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. എന്റെ പൊന്നുമക്കളെ, മൂന്ന് കുറുക്കന്മാർ ഒന്നിച്ചപ്പോ എന്തൊക്കെയായിരുന്നു അവരെ തുള്ളിച്ചാട്ടവും മറ്റുള്ള കാര്യങ്ങളൊക്കെ. മൂന്ന് പേര് ഒന്നിച്ചപ്പോ മൂന്ന് പേരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തേക്ക് വന്നില്ലേ? അത് തന്നെയാണ് വേണ്ടത്. ഇനി അതിസൂക്ഷ്മമായിട്ട് തന്നെ നിങ്ങളിതൊന്ന് നിരീക്ഷിച്ചു നോക്കൂ. കണ്ടില്ലേ, കൈയുടെ വിരല് പിടിച്ച് തിരിച്ച് അങ്ങ് താഴോട്ട് ഇട്ടു. അവള് റിവേഴ്സിൽ നിങ്ങൾ കണ്ടോ അവൻ ചെയ്ത് കണ്ടില്ലേ? ഓക്കെ, അത്രയേ ഉള്ളൂ. വേണമെങ്കിൽ സ്ലോ മോഷൻ ഞാൻ വീണ്ടും അവിടെ ഇട്ട് വെച്ചേക്കാം. ആ ഒരു കൈയുടെ വിരലുകൾ തിരിച്ച് മടക്കി അങ്ങ് വെച്ചു. അതില് അനുമോള് കറച്ച് വളഞ്ഞു പോകുന്നുണ്ട്. അത് ഡാൻസ് കളിച്ചതല്ല, വേദന കൊണ്ടാണ് അങ്ങനെ താഴുന്നത്. ഇതൊന്നും നിങ്ങൾ ആരും കാണരുത്. ഇത് ഫിസിക്കൽ അസോൾട്ടിൽ പെടില്ല കേട്ടോ. ബിഗ് ബോസ് ഇത് ചോദ്യം ചെയ്യില്ല. കാരണം അവിടെ നിലവിൽ ഷാനവാസിന്റെയും നെവിന്റെയും വിഷയം നടക്കുന്നുണ്ട്. അതിനിടയിൽ ഇതൊക്കെ ചെറുത്.
അവനത് എന്ത് കാണിച്ചാലും, ഇനിയിപ്പോ അത് നേരിട്ട് കാണിച്ചാലും ഒന്നും പറയില്ല കേട്ടോ. എന്തൊക്കെയായാലും ഇന്ന് ആ മീനിന്റെ മുള്ളു കുത്തിക്കേറ്റുന്ന ഒരു പരിപാടി ഉണ്ടെന്നല്ലോ ഗെയിം. ആ ഗെയിമില് എല്ലാവരും ചൂണ്ടിക്കാണിച്ചപ്പോ ബിഗ് ബോസിനെ കണ്ണടയ്ക്കാൻ പറ്റിയില്ല, ബിഗ് ബോസിനെ ഇടപെടൽ നടത്തേണ്ടി വന്നു എന്നുള്ളതാണ്. കൊള്ളാം, എന്തായാലും ആ കൈ പിടിച്ച് തിരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അവന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു എന്നുള്ളതാണ്. കൊള്ളാം, അടിപൊളിയാണ്. ഇതൊന്നും ഫിസിക്കൽ അസോൾട്ട് അല്ല കേട്ടോ.
ഇതൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ് ജനങ്ങള്. ഓ, എല്ലാം നീ ഷോ കാണിക്കാൻ പറഞ്ഞത്.
വാ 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 ഇങ്ങോട്ടേക്ക്.
നീ ഒറ്റ നീ ഒറ്റ. ആ, മനസ്സിലായി. പറഞ്ഞത്. ആ.
ബാക്കി എല്ലാവരും തിരികെ പോവുക.
എല്ലാം ജനങ്ങൾ കാണുന്നുണ്ട് എന്ന് പറഞ്ഞത് തമാശയല്ല, കാര്യമാണ് മോനെ. എന്റെ പൊന്നു നെവിനെ, നിന്നെ ഈ ആഴ്ച പുറത്താക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇനി പുറത്താക്കിയില്ലെങ്കിൽ ബിഗ് ബോസ് കാണുന്ന പരിപാടിയൊക്കെ ജനങ്ങൾ അവസാനിപ്പിക്കും. രണ്ടാമത്തത് അക്ബർ എന്ന് പറയുന്ന കുറുക്ക സ്വഭാവക്കാരനെ കൂടി നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. മൂന്നാമതായിട്ടുള്ളത് ഫിസിക്കൽ അസോൾട്ട് ആണെന്നുണ്ടെങ്കിൽ ഗെയിമിലൂടെ കള്ളത്തരങ്ങൾ കാണിച്ചിട്ടൊക്കെ ഇത്രയും നാൾ പോയിന്റുകൾ വാങ്ങിയെടുത്തിട്ടുള്ള ആര്യൻ എന്ന് പറയുന്ന ബിഗ് ബോസിന്റെ സ്വന്തം കണ്ണിലുണ്ണിയുമായിട്ടുള്ള ബംഗാളി ചേട്ടായി, ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. പക്ഷെ ദൈവം പണ്ടൊക്കെ പിന്നെ പിന്നെ ആയിരുന്നു അല്ലെ, ഇത് അപ്പൊ തന്നെ കിട്ടുന്നു എന്നുള്ളതാ. നിങ്ങളിതൊന്ന് കണ്ടു നോക്കിയേ.
പണ്ടൊക്കെ പിന്നെ പിന്നെ ഇപ്പൊ സ്പോട്ടിലാണ് അടി കിട്ടണത്.
യെസ്, അത്രേ ഉള്ളൂ മോനെ, അത്രേ ഉള്ളൂ. നിനക്ക് അത് അവിടെ തന്നെ കർമ്മ എന്നൊരു സാധനം ഉണ്ട്, കിട്ടിയിട്ടുണ്ട്. അനുമോളുടെ വിരല് നീ വളച്ചൊടിച്ചതിനും അതുകൂടാതെ തന്നെ ഷാനവാസ് എന്ന് പറയുന്ന നിങ്ങളുടെ സഹമത്സരാർത്ഥി വീണ് കിടന്നപ്പോ അത് നാടകമാണ് എന്ന് പറഞ്ഞ നിനക്കത് കിട്ടണം. ഇത് കൂടാതെ ലിവിംഗ് റൂമിൽ കൊണ്ടുപോയി അവനെ ഇരുത്തിയപ്പോൾ പോലും അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നാടകം കളിക്കുകയാണെന്നുള്ളത്. എന്റെ പൊന്നു മോനെ, നീയും മനുഷ്യനാണ്. മനുഷ്യന്മാർക്ക് എന്ത് എപ്പോ സംഭവിക്കുന്നൊന്നും പറയാൻ കഴിയില്ല. നിനക്കെന്തായാലും അപ്പൊ തന്നെ കിട്ടിയല്ലോ, മതി. ഇവിടെ ഞാൻ ചൂണ്ടിക്കാണിച്ചത് ഒന്ന് മാത്രമാണ്, ഒരു ചെറിയ ഇൻസിഡന്റ് മാത്രമാണ്. അത് അവർക്ക് വേദനിച്ചു, അവര് റിയാക്ട് ചെയ്തു. ബിഗ് ബോസ് ഒന്നേ ചോദിച്ചുള്ളൂ, എന്താണ് നിങ്ങൾ കാണിക്കുന്നത്, ലിവിംഗ് റൂമിൽ വന്നിരിക്കൂ എന്നതിന് ശേഷം ആകെ ചോദ്യം ചെയ്തത് നെവിനെ മാത്രമാണ്. എന്തുകൊണ്ട് ആരും ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ളത്. ആര്യൻ നിരന്തരം ഇത്തരത്തിലുള്ള ഊളത്തരങ്ങൾ കാണിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്തായാലും മൂന്ന് ക്യാപ്റ്റന്മാർ, നല്ല അടിപൊളി ക്യാപ്റ്റന്മാരാണ് കേട്ടോ. അവസാന ദിവസങ്ങളിലേക്ക് അടുക്കുമ്പോൾ ഇങ്ങനെയുള്ള ഊളകളുടെ ഊളത്തരങ്ങൾ പുറത്തേക്ക് വരുന്നു. ഇത്രയും നാൾ ഇവരൊക്കെ സപ്പോർട്ട് ചെയ്ത ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നു. പക്ഷെ മഞ്ഞപ്പിത്തം പിടിച്ച ഒരു കൂട്ടം ടീമുകൾ ഉണ്ടാവും, ഞങ്ങളുടെ തലവനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ. അവർക്ക് എന്ത് കണ്ടാലും ഒന്നും തോന്നില്ല, അടിപൊളി എന്ന് മാത്രമേ അവർ പറയുള്ളൂ. ഓക്കെ, ഈ ഒരു കാര്യത്തിന് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. എനിക്കത് കണ്ടപ്പോ ചെയ്യാതിരിക്കാൻ തോന്നിയില്ല, മറ്റുള്ള ആരും ഇത് ചൂണ്ടിക്കാണിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് ഇവിടെ സൈനിങ് ഓഫ്.